Pathanamthitta യിലേക്ക് പോവുകയാണെങ്കിൽ Pathanamthitta യിൽ ഈ പറഞ്ഞ പോലെ നല്ല തെരുവുനായ ശല്യമുണ്ട്. അപ്പോൾ ജില്ലയിലെ എ ബി സി സെന്റർ പ്രവർത്തിക്കുന്നില്ല എന്നൊരു പരാതി കൂടി വരുന്നുണ്ട്. പുതിയ കെട്ടിടത്തിന്റെ പണിയൊക്കെ ആരംഭിച്ച് ഒന്നര വർഷം പിന്നിട്ടു. പക്ഷേ എപ്പോ പ്രവർത്തനം ആരംഭിക്കും എന്നതിൽ അധികൃതർക്ക് ഇനിയും ഒരു ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല.
Pathanamthitta ജില്ലയിൽ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ അൻപതോളം പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. പതിമൂന്ന് വയസ്സുകാരി തെരുവുനായയുടെ കടിയേറ്റു മരിച്ച സംഭവവുമുണ്ടായി. തെരുവുനായ ശല്യം വർദ്ധിക്കുമ്പോഴും അതിന് തടയിടാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം. ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത് ജില്ലയിൽ എ ബി സി സെന്റർ ഇല്ലാത്തതാണ്. തിരുവല്ല പുളിക്കീഴിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എ ബി സി സെന്ററിന്റെ നിർമ്മാണം തുടങ്ങിയിട്ട് ഒന്നര വർഷം പിന്നിട്ടു. ഇതിനായി നാൽപ്പത് സെന്റ് ഭൂമി മാറ്റിവെച്ച് കെട്ടിട നിർമ്മാണവും ആരംഭിച്ചു. എന്നാൽ ഇതിന്റെ പ്രവർത്തനം എപ്പോൾ ആരംഭിക്കും എന്നതിന് ആർക്കും ഉത്തരമില്ല.
ഓരോ സ്ഥലങ്ങളിലും തെരുവ് നായ്ക്കളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എ ബി സി എന്ന് പറഞ്ഞാൽ ആനിമൽ ബർത്ത് കൺട്രോൾ എന്ന സിസ്റ്റമാണല്ലോ. അപ്പോൾ അതിനെ കൊണ്ട് വന്ധീകരിച്ച് അതാത് സ്ഥലങ്ങളിൽ തിരിച്ചു വിടുക എന്നുള്ളതാണ് പദ്ധതി. പക്ഷേ ഇതുവരെയായിട്ട് പ്രാവർത്തിക്കാൻ കഴിയാത്തതുകൊണ്ട് എല്ലായിടത്തും പ്രശ്നങ്ങൾ രൂക്ഷമായി. അപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ഈ എ ബി സി സെൻ്ററുകൾ എല്ലായിടത്തും തുടങ്ങണം. പക്ഷേ Pathanamthitta ജില്ലയിൽ അതില്ല. അത് വലിയൊരു പോരായ്മയായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഉപദ്രവം നാട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ അടിയന്തരമായിട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുവാൻ ഒരു എ ബി സി സെൻ്റർ തുടങ്ങുവാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം.
ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായയുടെ ശല്യം രൂക്ഷമാണ്. ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തെ ബാധിക്കുന്ന തെരുവുനായ ശല്യം അടിയന്തരമായി പരിഹരിക്കണമെന്നും എ ബി സി സെന്റർ പ്രവർത്തനം ആരംഭിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തിയെന്നും വേഗത്തിൽ പദ്ധതി പൂർത്തിയാക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് വിശദീകരിക്കുന്നു. News Malayalam, Pathanamthitta.